നമസ്കാരം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ ഇനി കുറച്ച് മാസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അത് മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ മുന്നണികളും എൻ ഡി എ, അതായത് ബി ജെ പി അടങ്ങുന്ന എൻ ഡി എയും സി പി ഐയും സി പി എമ്മും കേരള കോൺഗ്രസും ഒക്കെ അടങ്ങുന്ന ഇടതുമുന്നണിയും അതുപോലെ തന്നെ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും കോൺഗ്രസുമൊക്കെ അടങ്ങുന്ന യു ഡി എഫും ഐക്യജനാധിപത്യ മുന്നണിയുമൊക്കെ വലിയ ശക്തമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ജാഗരൂകരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് എങ്ങനെ ഇലക്ഷനെ നേരിടാം എന്നതിനെക്കുറിച്ചുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമൊക്കെ പല വഴിക്ക് ആലോചിക്കുന്നുണ്ട്. അതിനെ നേരിടാനുള്ള സജ്ജീകരണങ്ങളൊക്കെ പല വഴിക്ക് നടത്തുന്നുമുണ്ട്. എല്ലാവർക്കും കൂടുതൽ തദ്ദേശ പ്രദേശങ്ങൾ പിടിച്ചടക്കുക, പഞ്ച കൂടുതൽ പഞ്ചായത്തുകൾ, കൂടുതൽ മുനിസിപ്പാലിറ്റികൾ, കൂടുതൽ കോർപ്പറേഷനുകളൊക്കെ പിടിച്ചെടുത്ത് സ്വാധീനം ശക്തി തെളിയിക്കുക എന്ന ഉദ്ദേശം മാത്രമാണ്. അപ്പോൾ കോൺഗ്രസ് കോൺഗ്രസും അതുപോലെ തന്നെ വിജിലൻ്റാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ കോൺഗ്രസിൽ കഴിഞ്ഞ ചില ദിവസങ്ങളിലായി നടക്കുന്ന ഹൈക്കമാൻഡ് തല ചർച്ചകളാണ് ഇപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും ഈ കോർപ്പറേഷനുകൾ കാര്യമായി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം ഹൈക്കമാൻഡിനുണ്ട് എന്ന് ഇപ്പോഴത്തെ ഹൈക്കമാൻഡ് ഹൈക്കമാൻഡ് കേരളത്തിലെ ഹൈക്കമാൻഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം ശക്തമായി പറയുകയുണ്ടായി. അതായത് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇടതുമുന്നണിയിൽ നിന്നും കോൺഗ്രസിന് പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ്. അപ്പോൾ കെ സി വേണുഗോപാൽ അടക്കമുള്ള ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശം തിരുവനന്തപുരത്തെ ഏറ്റവും സീനിയറായ നേതാക്കളെ മത്സരിപ്പിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് വി എസ് ശിവകുമാർ ശിവകുമാർ പെടും, ശരത്ചന്ദ്ര പ്രസാദ് പെടും, അങ്ങനെ മുൻനിര നേതാക്കളൊക്കെ ഇത്തരത്തിലേക്ക് വരുന്നു എന്നുള്ളത് വലിയ ചർച്ചകളായിരുന്നു. അപ്പോൾ എന്നാൽ ഈ നേതാക്കളുമായി ബന്ധപ്പെട്ട ആളുകളും നേതാക്കളും പറയുന്നത് തങ്ങൾക്ക് ഒരിക്കലും അത്തരത്തിലുള്ള ഒരു കോർപ്പറേഷൻ ഭാഗത്തേക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. അതിനവർ കണ്ടെത്തുന്ന പല കാരണങ്ങളിലൊന്ന്, തങ്ങളെപ്പോലുള്ള നേതാക്കൾ മത്സരിച്ചാൽ രണ്ടാം ഭാഗത്ത്, അതായത് ഇതിൻ്റെ പ്രവർത്തകർ ശക്തമായ രണ്ടാം നിരയിലുള്ള നേതാക്കൾക്ക് അവസരം നഷ്ടപ്പെടും. മാത്രവുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ജയി തോറ്റുപോയാൽ പിന്നെ വരുന്ന അടുത്ത് രണ്ട് മാ മൂന്ന് മാസങ്ങൾക്ക് ശേഷം വരുന്ന അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള ന്യായവാദങ്ങളൊക്കെ തിരുത്തി നിരത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം തീർക്കാനായിട്ട് ഈ നേതാക്കളൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കെ സി വേണുഗോപാൽ അടക്കമുള്ള ഹൈക്കമാൻഡിനോട് അവർക്ക് ശക്തമായ ഭാഷയിൽ മറുപടി പറയാൻ കഴിയുന്നില്ല, നേർക്ക് നില നിന്ന് മറുപടി പറയാൻ കഴിയുന്നില്ല. അതിനായിട്ട് അവരൊരു സമന്വയ കൂട്ടായ ഒരു പിന്നെ തീരുമാനം, അതായത് കൂട്ടായി ഒരു ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ഹൈക്കമാൻഡിനെ അറിയിക്കുക എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് വേറെ ചർച്ചകൾ നടക്കുന്നത് ഇത് കെ സി വേണുഗോപാലിൻ്റെ ഒരു തന്ത്രമാണ് എന്ന രീതിയിലാണ്. അതായത് കെ സി വേണുഗോപാൽ ഇത്തരം ആളുകളെ, അതായത് രണ്ട് ഈ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ കോർപ്പറേഷൻ ഭരണത്തിലേക്ക് വിട്ടുകൊണ്ട് തനി തനിക്ക് എതിരെ തിരിയുന്ന ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പദം എങ്ങനെയും കരസ്ഥമാക്കുക എന്ന ഗൂഢ ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് ഇത് തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല എന്ന് ഹൈക്കമാൻഡ് തന്നെ പറയുന്നുണ്ട്. കെ സി വേണുഗോപാൽ തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ സ്ഥലങ്ങളിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുൻനിര നേതാക്കളെ നിർത്തുക എന്ന ലക്ഷ്യം ഉണ്ട് ഹൈക്കമാൻഡിന്. എല്ലാ മാക്സിമം തദ്ദേശ ഭരണപ്രദേശങ്ങളൊക്കെ പിടിച്ചെടുക്കുക, കൂടുതൽ പഞ്ചായത്തുകൾ, കൂടുതൽ മുനിസിപ്പാലിറ്റികൾ, കൂടുതൽ കോർപ്പറേഷനുകളൊക്കെ പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് ഹൈക്കമാൻഡിൻ്റെ ലക്ഷ്യമെന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. അങ്ങനെ പ്രധാന നേതാക്കളെ ഒതുക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പദത്തിൽ ചർച്ച വരുമ്പോൾ തനിക്ക് അനുകൂലമാക്കി തീർക്കുക എന്നതാണ് കെ സി വേണുഗോപാൽ ഉദ്ദേശിക്കുന്നത് എന്ന് എന്നും ഈ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ ഇത്തരത്തിൽ അസ്വസ്ഥതകൾ കോൺഗ്രസിലും യു ഡി എഫിലും പൊട്ടിപ്പുറപ്പെട്ടു എന്നുള്ളത് വലിയ തോതിൽ യു ഡി എഫിൽ തന്നെ തർക്ക വിഷയമായിട്ടുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ ഇടയിൽ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന് അത് വലിയ തർക്കത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. കാരണം അവർക്കിത് ഇത്തരത്തിലുള്ള സമീപനങ്ങൾ ഒരിക്കലും സ്വീകാര്യമല്ല. എങ്ങനെയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കുക എന്നത് മാത്രമാണ് മുസ്ലിം ലീഗിൻ്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തർക്കങ്ങൾ എത്രയും വേഗം ഒഴിവാക്കണമെന്ന് കെ സി വേണുഗോപാലിനോടും ഹൈക്കമാൻഡിനോടും മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. തീർച്ചയായും ഇത് മുന്നോട്ട് പോകുന്നത് വലിയ തോതിലുള്ള ഒരു ശീതസമരത്തിലേക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ യു ഡി എഫിൻ്റെ പല ഘടക പല ഘടകത്തിലുമുള്ള നേതാക്കൾ തന്നെ സൂചിപ്പിക്കുന്നത്.